ഇറച്ചിച്ചോറാണ് ഇന്നത്തെ താരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഫുഡാണ് ഇറച്ചിച്ചോറ്. ഇറച്ചിച്ചോറ് കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? സിമ്പിളായിട്ട് റെഡിയാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കൈപ്പിടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 4 സവാള കട്ട് ചെയ്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കണേ. ഒരു 3 തക്കാളി ഇട്ടിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു നാരങ്ങയുടെ നീര് ഫുൾ എടുക്കുന്നുണ്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അടുപ്പിലൊക്കെ കുക്ക് ചെയ്യുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് വാടി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് പൊടികളായിട്ട് ആവശ്യമുള്ളത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കാത്തിരിക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇനി കഴുകി വൃത്തിയാക്കിയ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് ഒന്ന് വെന്ത് പകുതിയാവുന്ന സമയത്ത് മാത്രം നമുക്കിതിലേക്ക് റൈസ് കഴുകി ഇട്ട് വേവിക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചി ചോറ് റെഡിയായി കിട്ടും. ഇത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കുറച്ച് ഹാഫ് ഒന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്കൊരു നാരങ്ങയുടെ നീര് ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. പുളിക്ക് ആവശ്യമായ നാരങ്ങയുടെ നീരാണ് ഇത്. മീറ്റൊന്ന് സോഫ്റ്റ് ആവാനും നമ്മളെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ നാരങ്ങ നീര്.
അടുപ്പിലെപ്പോഴും ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ മെനക്കെടാൻ ഇത്തിരി മടിയുള്ളവർ ഇത് ട്രൈ ചെയ്യാതിരിക്കുക. ഇത്തിരി മെനക്കെടാനും ചൂടൊക്കെ കൊള്ളാനും ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. എപ്പോഴും ബിരിയാണിയൊക്കെ ട്രൈ ചെയ്യാതെ ഇങ്ങനെ ഇറച്ചി ചോറോ അതുപോലെ നെയ്ച്ചോറോ ഒക്കെ വെറൈറ്റി ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇല്ലേ, മിക്സഡ് ബിരിയാണി, ആ ഒരു ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഈ റൈത്തയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല വിറകടുപ്പിൽ വെന്ത് വരുന്ന റൈസ് ആയതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇറച്ചി ഒരുവിധം കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി റൈസാണ്, നമ്മൾ എത്രത്തോളം മീറ്റാണോ എടുത്തേക്കുന്നത് അതിൻ്റെ ഈക്വൽ റേഷ്യോയിൽ തന്നെ റൈസ് എടുക്കണേ. അല്ലെങ്കിൽ നമുക്ക് മീറ്റ് കുറവായിട്ട് ഫീൽ ചെയ്യും. എത്ര 1 കിലോ റൈസാണെങ്കിൽ ആ 1 കിലോ മീറ്റ് തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് പീസ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ റൈസ് റെഡിയായി കിട്ടുവേ. ഇത് നമുക്ക് റൈത്ത കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറൊരു കറിയും വേണ്ട, റൈത്ത മാത്രം കൂട്ടി കഴിക്കാം. ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്താൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.